അസ്സലാമു അലൈക്കും. ഇന്നത്തെ സൺഡേയിൽ ഇന്ന് ഞങ്ങൾ എന്താ പറയുക, ഗീ റൈസ്, നെയ്ച്ചോറ് ഉണ്ടാക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതാ ഉള്ളി ഇതൊക്കെ അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ച് ആകെ ഒരു രണ്ട് മൂന്നാളുണ്ട്, മൂന്നാൾക്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇത് റൈസ് കുറച്ച് കൂടുതൽ എടുത്തിട്ട് ഇനി ബാക്കി ഉണ്ടാവും എന്തായാലും. ആ മൂന്നാൾക്ക് എത്ര ഉണ്ടാക്കിയാലും ബാലൻസ് ആണ് എനിക്ക്. അപ്പൊ എന്താക്കണ്, ഇവിടെ കുഞ്ഞ് വള്ളി. ഇപ്പൊ എന്താ പറയാ, എല്ലാം ഒപ്പാ. ഞങ്ങള് പാട്ടും കൂത്തും വീഡിയോ കോളൊക്കെ ഒപ്പം നടത്തുകയാണ്. ഓക്കേ, കാണിച്ചിട്ട് കോളെ വീഡിയോ കോള്.
ചോർക്കൂട്ടോ എണ്ണ ഒഴിച്ചു കൊടുക്കാം.
അപ്പൊ ഇതാക്കണ ഞാന് കോക്കനട്ട് ഓയിൽ അല്ല, നമ്മള് എന്താ ഒലിവ് ഓയിൽ ഉണ്ട്, ഇനി അത് കുറച്ചൊന്ന് ഒഴിച്ച് ഞാൻ. ഇനി ഇതാ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. ഇതിക്ക് ഞാൻ എന്താ കാണിച്ചത്, ഉള്ളി ഇപ്പൊ ഏകദേശം വാടിട്ടോ. ഇതിക്ക് ഞാൻ എന്താ പറയുക, പട്ടിയും ഗ്രാമ്പും പിന്നെ അതേപോലെ നമ്മളെ ഏലക്കായ ഇട്ടിട്ടോ അതൊന്ന് ഇതിന്റെ കൂടെ തന്നെ നമ്മൾ മൂപ്പിച്ചെടുക്കുക. ഇതിപ്പോ ഏകദേശം മൂത്ത് കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യാന്ന് പറയാം, നമ്മളെ ഈ റൈസ് ഉണ്ടല്ലോ, റൈസ് ഇതിലേക്ക് ആഡ് ചെയ്യാം. റൈസ് ആഡ് ചെയ്തിട്ട് ഇതിങ്ങോട്ട് ഇതിന്റെ കൂടെ കുഴച്ചെടുക്കുക കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യുക. അപ്പൊ ഇതാക്കണ ഇതിങ്ങനെ ഞാൻ നല്ലോണം മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യാന്ന് പറഞ്ഞാല് കുറച്ച് സമയമായിട്ട് അപ്പൊ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണ കണ്ടോ. ഇതിക്ക് ഇതാ ഇനി ഇതാക്കാൻ വെള്ളം ചൂടാക്കാൻ വെച്ചിന് എന്നുണ്ടോ. വെള്ളം ചൂടായിട്ട് ഇതെടുത്ത് ഇതിലേക്ക് ഒഴിക്കുക. അയ്യോ, എന്റെ കയ്യിലയ്യോ മുങ്ങിപ്പോയി ഗൈസ്. ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് പാകം നോക്കുക. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചാൽ വേവിക്കുക. ചോറ് ഏകദേശം റെഡി ആയിട്ടോ. എന്തിനാ വലിയ ഇത്രങ്ങാനും ഇത്ര ചോറൊക്കെ ഒരു മൂന്നാൾക്ക് ഇത്ര ചോറ് എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. അപ്പൊ നമുക്കിന്ന് ഈ ചോർക്ക് വിരുന്നാരുമുണ്ട്. ഞായറാഴ്ച സൺഡേ വിരുന്നാറിന്റെ ദിവസം. സൺഡേ മാത്രം വിരുന്നാറിന്റെ ദിവസം.
ദിവസം
ദിവസം ദിവസം
ഡേയ്സ്.
ഇത് മോഡലാവും. നമ്മളെന്താ ചെയ്യണതൊക്കെ മോഡലാണ്. അപ്പൊ അതൊക്കെ നമ്മളെ ചിക്കന് നമുക്കൊന്ന് മുളകിടാം. ചിക്കൻ എന്താണ്? ചിക്കൻ മുളകിട്ടത്. കറണ്ട് പോയോ? ഇല്ലല്ലോ. അപ്പൊ നമുക്ക് ചിക്കൻ ഞങ്ങള് ചട്ടി ഇങ്ങനെ പുകയണുണ്ട്. കാണുന്നുണ്ടോ പുകഞ്ഞിട്ട്?
നല്ല പുകഞ്ഞു. അങ്ങനെ.
അങ്ങനെയാണ്.
ചൂടായി കഴിഞ്ഞാ.
അതിന് അടിയിൽ ഇത് നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് എണ്ണ കിഴിഞ്ഞിട്ട് ഇനി അതങ്ങനെ പോവും. അത് കഴുകി നമ്മൾ ഇതിൽ വെക്കുമ്പോ അതാണ് ഈ ചട്ടി അത്രക്കും നമ്മളായിട്ട് അറ്റാച്ച് ആയി പറയാം. മനസ്സിലായോ? ഇനി നമുക്ക് വലിയുള്ളി ആഡ് ചെയ്യാം. ആ വല്യുള്ളിന്റെ കൂടെ തന്നെ അതാ ഉള്ളി ഇഞ്ചിയൊക്കെ പേസ്റ്റ് ഒക്കെ ഒന്ന് കുത്തിയിട്ട് കേട്ടോ, ചെറുതായിട്ട് കുത്തിയിട്ടുള്ളൂ അലക്കൊന്ന് അത് ദീക്കുണ്ടാക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അളകല്ലടാ. കുറച്ച് പാത്രമുണ്ട്, ആ പാത്രം ഞാൻ കഴുകിത്തരാം. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തന്നെ അടപ്പ് വെക്കാം. വേറെ പാത്രത്തുമ്പോ ആക്കണ്ടല്ലോ, ഒന്നെ മതി. കറി ലീഫ് ഇതിലിപ്പൊ തന്നെ ഏ?
ഇത് വേണ്ടേ? ഇത് വേണ്ടേ?
അത് വേണം. കറി ലീഫ് ആഡ് ചെയ്യാം. അപ്പൊ ഇത് വേസ്റ്റ് വരുമ്പോ ഇതിൽ തന്നെ ഇടാം. അപ്പൊ കണ്ടില്ലേ, പണി ഇങ്ങനെ കഴിയാം. ഇനി നമ്മളെ കത്തി എടുത്തു. ആദ്യം കത്തി അടിക്കാം.
കത്തി മാങ്ങട്ടാൻ പോയി.
കത്തി കൊണ്ട് തക്കടി മാങ്ങ ചേത്തി തിന്നുക. അടിക്കാ കത്തി.
അണ്ടി അണ്ടി.
ആ, അണ്ടി.
മാങ്ങന്റെ അണ്ടി.
മാങ്ങ, അണ്ടി ഉണ്ടി.
ഐ.
എന്താ? ഇതൊക്കെ ഉള്ളതന്നെയല്ലേ? അണ്ടി ഉണ്ടി ഇതൊക്കെ.
നല്ല രസമുള്ള മാങ്ങ.
ആ, നല്ല രസമല്ലേ മാങ്ങ.
മധുരമുള്ള മാങ്ങ.
ഒരു ദിവസം ഞങ്ങൾ ഫുള്ള് മാങ്ങ ചലഞ്ച് ഉണ്ടാക്കാണ്ട്. അതെന്താ പറയുക, രാവിലെ വൈകുന്നേരം ഓരോന്ന് കഴിച്ചാൽ മതി. എന്നാ എന്താ രസമാണ്.
നെക്സ്റ്റ്.
ഇനി ഇതാ തക്കാളി, ടൊമാറ്റോ, ടൊമാറ്റോ.
ഓൺ സ്റ്റേജ്. ടൊമാറ്റോ. ഉമ്മച്ചി പാത്രം കഴുകുന്നു.
അതിന്റെ ഇടയിൽ കൂടെ എല്ലാ പണി എടുക്കണ്, പാത്രം കഴുകണ്, എടുത്ത് വെക്കണ്. അത്
ഇതായോ? ഓഫാക്കിയോ?
ഒന്നും നമുക്കിപ്പോ ഒന്നുമല്ല. എത്ര കുട്ടികളെ ചെറിയ ചെറിയ മക്കള് വെച്ച് എല്ലാ പണി നേരത്തിനും കാലത്തിന്റെ മുന്നേ കഴിയണതാണ്. അഞ്ചാറ് മക്കള് ആയിട്ട് തന്തിയും തള്ളി, അത് ചെറിയ ചെറിയ മക്കളാണ് പ്രായം. കുഞ്ഞി കുഞ്ഞി LKG, UKG, ഒന്നാം ക്ലാസ്, നാലാം ക്ലാസ്, അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ്, ഏഴാം ക്ലാസ്, അത്ര പ്രായം. ഇതൊന്നും ഒന്നുമല്ല. അപ്പൊ എനിക്കെന്താ അറിയോ, എന്തൊക്കെയോ ഒരു പണിയൊന്നും ഇല്ലാത്ത മാതിരിയപ്പൊ തോന്നുന്നു.
തക്കാളി ഉടയുന്നില്ലല്ലേ?
തക്കാളി അല്ലേ? തക്കാളി അതിനടി ഞാൻ പറഞ്ഞില്ലേ, പണ്ടത്തെ മാതിരിയല്ല ഇപ്പത്തെ തക്കാളിക്കൊക്കെ ഉറപ്പാണേ. 5000. അപ്പൊ തക്കാളി കണ്ടില്ല നിങ്ങള്?
കൊടഞ്ഞൂടെ?
എടി, ഇജ്ജ് പോയി അയലുമ്മ ഒഴിഞ്ഞിക്കണ പോയി നോക്കിയാ.
ആ, അയലുമൊന്നുമില്ല, അയലുമല്ല.
ഇല്ലേ?
ചേച്ചിന്റെ.
ഉണ്ടോ? എന്നാ ഞമ്മക്കത് കുറച്ചുകൂടെ.
മൂന്ന് തുണിയൊക്കെ
എന്നാ ചേച്ചിനോട് ഞമ്മളും കൂടി ഇടാൻ പറഞ്ഞോളൂ. ഞാൻ കാട്ടി കൊടുക്കാൻ മതി, എന്നാ ചേച്ചി ഇട്ടോളൂ.
മസാല ഇട്ടപ്പോത്തിന്.
ഏ?
മസാല.
ആ, മസാല കുറച്ചായി. നമ്മള് ചിക്കനൊക്കെ എപ്പോഴും ഉണ്ടാക്കണില്ല. ഇപ്പൊ നമ്മള് ചിക്കൻ ഒന്നും ഉണ്ടാക്കില്ല. ഞങ്ങൾക്ക് ഇപ്പൊ ഈ ചിക്കൻ ഇതാക്കണം കാട്ടി കൊടുത്താ. ഈ ചിക്കൻ ഞങ്ങൾക്ക് 4 ദിവസം ഒരാഴ്ച വരെ ഞങ്ങൾ തള്ളിയിടും. നമുക്ക് ഫുള്ള് അത് തള്ളിയിടാനുള്ളതുണ്ട്.
വാ, എന്ത്?
അപ്പൊ ഇനി നമ്മളെ ചിക്കൻ നമുക്ക് ഇതിൽ മറിക്കാം.
ചിക്കൻ മറിക്കാം.
ചിക്കൻ മറിച്ചു.
ചിക്കൻ.
ഇനി ഇതിനെ അങ്ങോട്ട് കുഴച്ചെടുക്കാം. ചിക്കൻ ഇങ്ങനെ ഇതാക്കാം.
നല്ല ചളിയുണ്ട് കേട്ടോ.
അപ്പൊ നമ്മളെ
സംസാരിച്ച് സംസാരിച്ച് ഇവിടെ എത്തിയത്.
ചിക്കൻ റെഡിയായി. ചിക്കൻ ഇനി അത് വേവട്ടെ കേട്ടോ. അടച്ചു വെക്കുക. ദാ, കറിവേപ്പില.
കറിവേപ്പില. ആ, ഷാമ്പു പേര. ഇതാ.
ഒരു കോട്ടൻ്റെ വേണേ.
തുണിയോ? ആ, ചെറിയ.
പൈപ്പ് കൂട്ടുക, ഞാൻ തുറന്നോളാം.
ഈ പൈപ്പോ? കൂട്ടി.
അതിന് അപ്പൊ തന്നെ പായണേ.
കണ്ടോ ചേച്ചിന്റെ നോക്കി, ആകെ അത്രേ ഉള്ളൂ.
ആ ആ മറ്റേ ഇത് എടുത്തിട്ട് ഇതൊന്ന് വെച്ച് യൂണിഫോം ഒക്കെ എടുത്തിട്ടേ.
എന്റെ കൈ.